എല്ലാവർക്കും നമസ്കാരം. അരിപ്പൊടി കൊണ്ടുണ്ടാക്കുന്ന സ്നാക്കിൻ്റെ റെസിപ്പിയാണ് ഷെയർ ചെയ്യാൻ പോകുന്നത്. അതിനായി ഒന്നര കപ്പ് അരിപ്പൊടിയാണ് എടുത്തിരിക്കുന്നത്. ഇടിയപ്പം ഉണ്ടാക്കുന്ന അരിപ്പൊടി തന്നെയാണ്, വറക്കേണ്ട ആവശ്യമില്ല. ഇനി മാവ് റെഡിയാക്കി എടുക്കാം. പാനിലേക്ക് ഒന്നര കപ്പ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് എള്ള് ഇടാം. കറുത്തെള്ളോ വെളുത്തെള്ളോ ഇടാം. ഒരു ടീസ്പൂൺ അയമോദകം ഇടാം. ആവശ്യത്തിന് ഉപ്പ് ഇടാം. നന്നായി മിക്സ് ചെയ്യാം. വെള്ളം തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അരിപ്പൊടി ഇടാം. ലോ ഫ്ലെയിമിലാക്കിയിട്ട് വേണം ഇട്ട് കൊടുക്കാൻ. നന്നായി മിക്സ് ചെയ്യാം. നന്നായി മിക്സ് ആയിട്ടുണ്ട്. രണ്ട് മിനിറ്റ് ഇതേപോലെ തന്നെ അടച്ചു വെച്ച് വേവിക്കാം. രണ്ട് മിനിറ്റ് ആയിട്ടുണ്ട്. ഫ്ലെയിം ഓഫ് ചെയ്യാം. മാവ് ഈ പാത്രത്തിലേക്ക് മാറ്റാം. കുറച്ച് തണുക്കാനായി മാറ്റി വെക്കാം. അതിനുശേഷം കുഴച്ചെടുക്കാം. മാവ് ഇപ്പോഴും ചൂടുണ്ട്. കുറേശ്ശെ വെള്ളം തളിച്ച് കുഴച്ചെടുക്കാം. ഇതിപ്പോൾ തണുത്ത വെള്ളം തന്നെയാണ് തളിക്കുന്നത്. വെള്ളം കൂടാതെ ശ്രദ്ധിക്കണം. ചപ്പാത്തി പോലെ പരത്തി ഷേപ്പിൽ കട്ട് ചെയ്യാനുള്ളതാണ്. കൈയൊന്ന് നനച്ച ശേഷം കുഴച്ചെടുക്കാം. നല്ല ചൂടോടുകൂടി തന്നെ കുഴച്ചെടുക്കണം. അപ്പോഴാണ് മാവ് നല്ല സോഫ്റ്റായി കിട്ടുള്ളൂ.
കയ്യിലേക്ക് കുറച്ച് എണ്ണ എടുത്തിട്ടുണ്ട്. ഇനി കുഴച്ചെടുക്കാം. മാവ് റെഡിയായിട്ടുണ്ട്. ചെറിയ ഉരുളകളാക്കാം. ഇതുപോലെ സൈഡുകളൊക്കെ നല്ല സ്മൂത്തായിരിക്കണം, പൊട്ടാൻ പാടില്ല. നന്നായി കുഴച്ചാൽ മാത്രമേ ഇതുപോലെ ഉണ്ടാവുള്ളൂ. ഇനി ഇത് പരത്തിയെടുക്കാം. കുറച്ച് പൊടി തൂവാം. കനമില്ലാതെ പരത്തിയെടുക്കാം. ഇനി ഇഷ്ടമുള്ള ഷേപ്പിൽ മുറിച്ചെടുക്കാം. ഓരോന്നും സെപ്പറേറ്റ് ആക്കാം. ട്രയാങ്കിൾ ഷേപ്പിലാണ് മുറിക്കുന്നത്. ഇതെല്ലാം ഒരു പാത്രത്തിലേക്ക് മാറ്റാം. റെഡി ആയിട്ടുണ്ട്, വറുത്തെടുക്കാം. എണ്ണ ചൂടായിട്ടുണ്ട്, ഇതിലേക്ക് ഇടാം.
നല്ല ഗോൾഡനായി കിട്ടണം, അതുവരെ വറുത്തെടുക്കാം. ചെറുതായി ചോക്കാൻ തുടങ്ങിയിട്ടുണ്ട്. നല്ല ക്രിസ്പി ആയിട്ടുണ്ട്. ഒന്നുകൂടി ചുവന്നാലെടുക്കാം. ഇതുപോലെ ചോക്കുമ്പോൾ എടുക്കാം. നല്ല ക്രിസ്പി ആയിട്ടുള്ള സ്നാക്ക് റെഡി ആയിട്ടുണ്ട്. അരിപ്പൊടി കൊണ്ടുണ്ടാക്കുന്ന ഈ സ്നാക്ക് ഒരു മാസം വരെ കേടുകൂടാതെ സൂക്ഷിക്കാം. കുട്ടികളുടെ സ്നാക്സ് ബോക്സിലേക്കെല്ലാം നല്ലൊരു റെസിപ്പിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ.